പിശാച് നിങ്ങളെ വഴിതെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു ഒരു ടെക്നിക്കുണ്ട്, ഒരു പിശാചിന്റെ ഒരു തന്ത്രമുണ്ട്. നിങ്ങൾ സാധാരണ വിചാരിക്കുക പിശാച് നിങ്ങളെ കൊന്ത ചൊല്ലാൻ അനുവദിക്കില്ല, പള്ളിയിൽ പോകാൻ സമ്മതിക്കില്ല, വചനം വായിക്കുമ്പോൾ പിശാച് തടയും, ഇങ്ങനെ നിങ്ങൾ ഭക്തിജീവിതം നയിക്കാനായിട്ട് നിങ്ങളെ പിശാച് തടയുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ പിശാച് അതൊക്കെ പഴയ ടെക്നിക്കാണ്, പഴയ പിശാച് അപ്ഡേറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ഈവിൾ സ്പിരിറ്റ്സിന്റെ പുതിയ ഒരു ഒരു തന്ത്രം എന്ന് പറയുന്നത്, ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കാതെ വരുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത്, ഇതൊക്കെ നീ ചെയ്തോ, നീ കൊന്ത ചൊല്ലിക്കോ, നീ ബൈബിള് വായിച്ചോ, നീ കുർബാനയ്ക്ക് പൊക്കോ, പക്ഷെ ഇതൊക്കെ നീ ഒരു ഒരു ഹാബിറ്റ് പോലെ, ഒരു എക്സസൈസ് പോലെ, ഒരു എന്തോ പോലെ നീ ചെയ്യണം. ഹൃദയം കൊണ്ട് ചെയ്യരുത്. നീ കുർബാനയ്ക്ക് എല്ലാ ദിവസവും പൊക്കോ, പക്ഷെ ഹൃദയ പരിവർത്തനം പാടില്ല. വിശുദ്ധ ജീവിതത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യരുത്. ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിക്കാൻ പാടില്ല, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ പാടില്ല, ദൈവത്തോടുള്ള ഒരു സിൻസിയാരിറ്റിയും ഒരു കമ്മിറ്റ്മെന്റും നിനക്കുണ്ടാവാൻ പാടില്ല. നീ പ്രാർത്ഥിച്ചോ, മറ്റുള്ളവരുടെ മുമ്പിൽ നീ ഒരു ഭക്തനായിക്കോ, എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന കൊച്ചു, ആ എന്തൊരു നല്ല കൊച്ച്, അങ്ങനെ എല്ലാവരും പറയട്ടെ, നീ അംഗീകാരം എടുത്തോ. പക്ഷെ ദൈവത്തെ ഹൃദയത്തിൽ പൂജിക്കാൻ പാടില്ല. വാക്കുകൊണ്ട് നീ എന്ത് വേണേ പറഞ്ഞോ, ഹൃദയത്തിൽ നിന്ന് ദൈവത്തിൽ നീ അകന്നിരിക്കണം. ഹൃദയത്തിൽ നിങ്ങളുടെ നിന്റെ ദൈവമല്ല ഉണ്ടാവേണ്ടത്, നിന്റെ തന്നെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമാണ് ഉണ്ടാകേണ്ടത്. നീ തന്നെ വേണമെങ്കിൽ നിന്റെ ദൈവമായിക്കോ, മറ്റുള്ളവർ നിന്നെ കുറിച്ച് നല്ലത് പറയട്ടെ, പക്ഷെ ആന്തരികമായ ഒരു സ്പിരിച്വാലിറ്റി നീ കീപ്പ് ചെയ്യരുത്. അത്തരത്തിലുള്ള ഒരു ടെംപ്റ്റേഷൻ ആണ് പൈശാചിക ലോകത്തു നിന്നും നിങ്ങളെ തേടി വരാൻ സാധ്യതയുള്ളവരുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രലോഭനം. അപ്പൊ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നുള്ളൂ എങ്കിലും അത് ഹൃദയത്തിൽ നിന്ന് ചൊല്ലുക. ഒരു വാക്കേ പറയുന്നുള്ളൂ എങ്കിലും അത് ഹൃദയത്തിൽ നിന്ന് പറയുക. ഹൃദയത്തിൽ നിന്നുമല്ലാത്തതൊന്നും ദൈവത്തിൽ നിന്നല്ല. ദൈവത്തിന് കാപട്യം ഇഷ്ടമല്ല, ദൈവം വെറുക്കുന്നുണ്ട് കാപട്യം. ഹൃദയമില്ലാത്ത പ്രവർത്തികളിൽ ദൈവത്തിന്റെ കൃപ വരില്ല. ഹൃദയത്തിന്റെ ശക് സാന്നിധ്യമില്ല, ഹൃദയമില്ല, അവിടെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അവിടെ അവിടെ ദൈവത്തിനൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കാപട്യമുള്ള ഹൃദയത്തിൽ ദൈവം വസിക്കില്ലെന്ന് പറയുന്നത്. സോ ചെറിയ കാര്യമായിരിക്കാം, ഒരു വാക്കായിരിക്കാം, വെറുതെ ഒരാളെ കാണുമ്പോൾ പുകഴ്ത്തി പറഞ്ഞതായിരിക്കാം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും പോകരുത്. ഇതൊക്കെ നിങ്ങളുടെ അനുഗ്രഹം ഇല്ലാതാക്കും. അതായത് ഏതൊരു കാര്യത്തിലും സത്യസന്ധത പുലർത്തുന്നവനെയാണ് കർത്താവിന് ഇഷ്ടമുള്ളതും കർത്താവിന് പ്രിയങ്കരനായതും കർത്താവ് ഉയർത്താൻ പോകുന്നതും. അത് നിങ്ങൾക്ക് പഴയ നിയമത്തിൽ നിങ്ങൾ ആർക്കൊക്കെയാണ് അഭിഷേകം കിട്ടിയതെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആട്ടിൻ തോ ആട്ടിൻകൂട്ടത്തിനെ വളരെ ആത്മാർത്ഥതയോടെ പരിപാലിച്ച ദാവീദിനെയാണ് കർത്താവ് തെരഞ്ഞെടുത്തതും അഭിഷേകം ചെയ്തതും. ഏതൊരു കാര്യത്തിലും സത്യസന്ധതയോടുകൂടെയും ഹൃദയത്തിൽ നിന്നും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് അങ്ങനെ അല്ലാതെ നിങ്ങൾ അതിന് പ്രേരിപ്പിക്കുന്നതെല്ലാം ഒരു പൈശാചികമായ പ്രലോഭനമാണ്. ആമേൻ.